ബഹുമാനപ്പെട്ട ജി സ്റ്റീഫൻ, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ നിർമ്മാണ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് നിർമ്മിതി കേന്ദ്രങ്ങൾ. സംസ്ഥാന ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളുടെ ഏകോപനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിക്കുന്നത്. നിർമ്മാണ മേഖലയിലെ തനത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും അല്ലാതെയും ചെലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സർക്കാർ അംഗീകൃത അക്രഡിറ്റഡ് ഏജൻസിയാണ് നിർമ്മിതി കേന്ദ്രങ്ങൾ. ബഹുമാനപ്പെട്ട ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ചെയർമാനായി സംസ്ഥാന നിർമ്മിതി കേന്ദ്രവും അതാത് ജില്ലാ കളക്ടർമാർ ചെയർമാൻമാരായി ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളും പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രൂപീകരിച്ച നിർമ്മിതി കേന്ദ്രങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത പതിനഞ്ച് വ്യത്യസ്ത സ്ഥാപനങ്ങളായിട്ടാണ് സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നത്. ഇത് ഒരു പൊതു രീതിയിൽ നിർമ്മിതി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ധാരാളം തടസ്സങ്ങളുണ്ടാക്കുന്നുണ്ട് സാർ. ഏകോപനത്തിലൂടെ ഉണ്ടാകുന്ന പൊതു നേട്ടങ്ങൾ ധാരാളമാണ് സാർ. അതിൽ പ്രധാനപ്പെട്ടവ ഞാനിവിടെ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. സംസ്ഥാന ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ ഏകോപിപ്പിച്ച ഒരു പൊതു നിയമവ്യവസ്ഥയിൽ സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാക്കി മാറ്റിയാൽ എല്ലാ ജില്ലകളിലും സ്ഥാപനം മുഖേന ഏറ്റെടുത്ത് നടപ്പിലാക്കാവുന്ന പ്രവൃത്തികൾക്ക് ഒരേ ഗുണനിലവാരവും ഒരേ സമീപനവും ഉണ്ടാകും. ഏകോപനത്തിലൂടെ പതിനഞ്ച് സ്ഥാപനങ്ങളായി നിലനിന്നു പോരുന്ന ഭരണപ്രക്രിയ ഏകീകരിക്കുവാനും പോരായ്മകളുള്ള ജില്ലയിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ഇതോടൊപ്പം അടിയന്തര ഘട്ടങ്ങളിൽ മികവുറ്റ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആവശ്യമായ ജില്ലകളിൽ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും സമയബന്ധിതമായി പണികൾ പൂർത്തിയാക്കുന്നതിനും ഈ ഏകോപനത്തിലൂടെ സഹായിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം ഇല്ലാതെ പ്രവർത്തിക്കുന്ന നിർമ്മിതി കേന്ദ്രത്തിന് സർക്കാർ പ്രവർത്തി പ്രഖ്യാപിക്കുന്ന പ്രവൃത്തികൾ സംസ്ഥാനത്തുടനീളം അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടി കഴിയും. ഈ നിർമ്മിതി കേന്ദ്രങ്ങളുടെ ഉദ്യോഗസ്ഥ നിയമനങ്ങൾ നിലവിൽ വ്യത്യസ്ത രീതിയിലാണ് സാർ നിലനിൽക്കുന്നത്. സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിൻ്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയാണ്. ജില്ലകളിലേത് കളക്ടർമാരും. ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ ധാരാളം ഭരണപരമായിട്ടുള്ള ചുമതലകളുള്ള കളക്ടർമാർക്ക് ഏറ്റവും അവസാനത്തെ പരിഗണനകൾ മാത്രമാണ് ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തിന് നൽകാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ സമിതികളിൽ, ഇതിൻ്റെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമിതികളിൽ ജനപ്രതിനിധികളില്ല എന്നുള്ള പോരായ്മയും ഉണ്ട് സാർ. സ്വാഭാവികമായി M L A fund, M P fund, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട്, സർക്കാരിൻ്റെ ഫണ്ടാണ് നിർമ്മിതി കേന്ദ്രങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രവൃത്തികൾ ഏറിയ കൂറും. എന്നാൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആലോചിക്കുന്ന എക്സിക്യൂട്ടീവ് ബോഡികളിൽ ജനപ്രതിനിധികളില്ല എന്നുള്ള പോരായ്മ നിലനിൽക്കുകയാണ്. അത് ഉൾപ്പെടുത്തേണ്ടതുണ്ട് സാർ.
മറ്റ് സർക്കാർ വകുപ്പുകളെ പോലെ തന്നെ ജില്ലാ സംസ്ഥാന നിർമ്മിതി കേന്ദ്രങ്ങൾ നിലവിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഫിനാൻസ് വിഭാഗവും ഓഡിറ്റ് വിഭാഗവും പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇതൊരു സർക്കാർ സ്ഥാപനം എന്നുള്ളത് കൊണ്ടാണ് ഈ നിലയിലുള്ള പരിശോധന നടക്കുന്നത്. അതോടൊപ്പം സർക്കാരിൻ്റെ എല്ലാ ഉത്തരവുകളും ഈ സ്ഥാപനങ്ങൾക്ക് നിലവിൽ ബാധകമാണ്. ആയതിനാൽ സാങ്കേതികമായി ഈ സ്ഥാപനങ്ങൾ ഏകോപനം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ് sir.
Yes, please, please, please.
ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ, ഒരു മിനിറ്റ് സാർ, ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന നിർമ്മിതി കേന്ദ്രങ്ങളുടെ ഡുവൽ അഡ്മിനിസ്ട്രേഷൻ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഒരു നിയമനിർമ്മാണത്തിലൂടെ നടത്തണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
Yes, yes minister.
ഈ സാഹചര്യത്തിൽ സർ, സർക്കാർ ഖജനാവിൽ നിന്നും യാതൊരുവിധ സാമ്പത്തിക ബാധ്യത ഇല്ലാതെ നിർമ്മിതി കേന്ദ്രത്തിന് ഏകോപിപ്പിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ എന്നുള്ളതാണ് സർ വസ്തുത. ഇത്തരത്തിൽ സാങ്കേതിക വിഭാഗം ജീവനക്കാർ ഉൾപ്പെടെ അഞ്ഞൂറിലധികം ജീവനക്കാർ ജോലി ചെയ്യുന്ന ഈ പതിനഞ്ച് സ്ഥാപനങ്ങളെയും ഒരു പൊതു നിയമവ്യവസ്ഥയിൽ സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റാൻ വേണ്ടിയുള്ള നിയമനിർമ്മാണം നടത്തണമെന്നും ഇവിടുത്തെ നിയമനങ്ങളിൽ വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെടുന്നതാണ് സാർ ഈ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, പാരിസ്ഥിതിക സൗഹൃദവും ചെലവ് കുറഞ്ഞതുമായിട്ടുള്ള ഭവന നിർമ്മാണ സാങ്കേതിക വിദ്യയിൽ ഗവേഷണവും പ്രചരണവും നടപ്പിലാക്കലും പ്രധാന കർമ്മമേഖലയാക്കി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് sir Thiruvithamkoor Kochi Charitable Societies Registration Act പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ അമ്പത്തഞ്ചിലെ ആക്ട് പ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ് സാർ Kerala സംസ്ഥാന നിർമ്മിതി കേന്ദ്രം അഥവാ കെസ്നിക്. ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ചെയർമാനും ഭവന നിർമ്മാണ വകുപ്പ് സെക്രട്ടറി വൈസ് ചെയർമാനുമായി ഭരണസമിതിക്കാണ് ഇതിൻ്റെ ഭരണ ചുമതല. Kerala സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിന് തിരുവനന്തപുരം മുതൽ വയനാട് വരെയുള്ള ജില്ലകളിലായി പതിനാല് റീജിയണൽ സെന്ററുകളാണുള്ളത്. ഇവയുടെ ഏകോപനം തിരുവനന്തപുരത്തുള്ള ആസ്ഥാന കാര്യാലയത്തിലാണ് നിർണ്ണയിക്കുന്നത് നിയന്ത്രിക്കുന്നത്. സർക്കാർ വകുപ്പുകൾ അഥവാ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡി നിയമങ്ങൾക്ക് അനുസരിച്ച് നടപ്പിലാക്കുന്നത് പ്രസ്തുത കേന്ദ്രങ്ങൾ വഴിയാണ്. സാർ, ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അതാത് ജില്ലകളിൽ പ്രവർത്തന മേഖലയാക്കി വെവ്വേറെ ബൈലോ, മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ, ഭരണ നിയമാവലി എന്നിവ പ്രകാരം വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ ചാരിറ്റബിൾ സൊസൈറ്റികളായിട്ടാണ് സാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ തിരുവിതാംകൂർ കൊച്ചി സാഹിത്യ ശാസ്ത്രീയ ധർമ്മ സംഘങ്ങൾ രജിസ്റ്റർ ആക്ട് അനുസരിച്ചും മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ മലബാർ സൊസൈറ്റി ആക്ട് പ്രകാരവും അതത് ജില്ലാ രജിസ്ട്രാർ ഓഫീസുകൾ മുഖാന്തരം ചാരിറ്റബിൾ സൊസൈറ്റികളായിട്ടാണ് സാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സാർ, ഭവന നിർമ്മാണ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിൻ്റെ ഭരണപരമായ കാര്യങ്ങളിലും ജീവനക്കാരുടെ സേവന വേതന കാര്യങ്ങളിലും അന്തിമ തീരുമാനങ്ങൾ സർക്കാർ തലത്തിലാണ് എടുക്കുന്നത്. എന്നാൽ ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ അതാത് ജില്ലാ കളക്ടറുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഭരണപരമായ കാര്യങ്ങളും ജീവനക്കാരുടെ സേവന വേതന കാര്യങ്ങളും ജില്ലാ കളക്ടർമാരുടെ നിയന്ത്രണത്തിലുള്ള ഭരണസമിതികളാണ് തീരുമാനിച്ച് നടപ്പിലാക്കുന്നത്. സാർ, കൂടാതെ കെസ്നിക് അതിൻ്റെ സ്റ്റാഫ് പാറ്റേണും ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളുടെ സ്റ്റാഫ് പാറ്റേണും തമ്മിൽ വലിയ അന്തരവുമുണ്ട്. ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ ഔദ്യോഗിക പേരുകളിൽ തന്നെ വ്യത്യാസമുണ്ട്. പല ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളും അവരുടെ ഒഫീഷ്യൽ തസ്തികകളുടെ പേരും സ്റ്റാഫും പി ഡബ്ല്യു ഡി ഇതിന് തുല്യമായി നിലനിർത്തുമ്പോൾ കെസ്നിക് അവയ്ക്ക് തനത് പേരുകളും ശമ്പള സ്കെയിലുമാണ് നൽകിയിരിക്കുന്നത്. സാർ, Kerala സംസ്ഥാന നിർമ്മിതി കേന്ദ്രം സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായതിനാൽ ജീവനക്കാരുടെ ശമ്പളം, സ്റ്റാറ്റസ് എന്നീ കാര്യങ്ങൾ സർക്കാർ അംഗീകാരം തേടേണ്ടതുണ്ട്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിലെ ജീവനക്കാരുടെ പ്രവർത്തന പരിധി അതാത് ജില്ലകളിൽ മാത്രമാണ്. എന്നാൽ കെസ്നിക് സംസ്ഥാന തലത്തിലുള്ളതായതിനാൽ ആവശ്യമനുസരിച്ച് ജീവനക്കാർ സംസ്ഥാനത്തിൻ്റെ എവിടെയും പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾക്ക് അതാത് ജില്ലകളിൽ കളക്ടർമാരുടെ നിയന്ത്രണത്തിൽ വരുന്ന വർക്കുകൾ ലഭിക്കുന്നു. കെസ്നിക് സംസ്ഥാന സർക്കാരിൻ്റെ അക്രഡിറ്റഡ് ഏജൻസിയായി മത്സര സ്വഭാവത്തിൽ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തുന്ന സ്ഥാപനവുമാണ്. ഇപ്പോൾ മിക്ക ജില്ലകളിലും കെസ്നിക്കിന് റീജിയണൽ സെന്ററുകളുണ്ട്. ചില ജില്ലകളിൽ ഒന്നിൽ കൂടുതൽ സെന്ററുകളുമുണ്ട്. എന്നാൽ ജില്ലാ നിർമ്മിതി കേന്ദ്രം ഒരു ജില്ലയിൽ ഒന്ന് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ തമ്മിൽ വരുമാന കാര്യത്തിലും വലിയ അന്തരമുണ്ട്. സാർ, വയനാട്, തൃശ്ശൂർ, കൊല്ലം, പത്തനംതിട്ട ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പള സ്കെയിലും മറ്റ് ഇൻസെൻറ്റീവുകളും കുറച്ച് കൂടുതലുമാണ്. സാർ, ഞാൻ ചുരുക്കുകയാണ്. നിർമ്മ ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർത്തൊരു സ്ഥാപനമാക്കുന്നതും ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങൾ സംസ്ഥാന നിർമ്മിതി കേന്ദ്രവുമായി കൂട്ടിച്ചേർക്കുന്നത് സംബന്ധിച്ച കാര്യം നയപരമായി തീരുമാനമെടുക്കേണ്ടതും കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുമാണ്. ബഹുമാനപ്പെട്ട അംഗം നേരത്തെ നിയമസഭയുടെ സമിതിയിൽ തന്നെ ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉന്നയിക്കപ്പെട്ടിരുന്നു. അംഗം വളരെ ഗൗരവമായി ഈ കാര്യങ്ങൾ പഠിക്കുകയും സഭയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് എന്നുള്ളത് കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് നയപരമായി തീരുമാനമെടുക്കാനും കൂടുതൽ പഠനങ്ങൾ നടത്താനും ആവശ്യമായിട്ടുള്ള സമയം വേണ്ടിവരും എന്ന് അദ്ദേഹത്തിന് അറിയും എന്ന് ഞാൻ കരുതുകയാണ്. സാർ, സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിൻ്റെയും ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന വിഷയത്തിൽ ഇരു സ്ഥാപനങ്ങളിലെയും പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിൻ്റെ വർക്ക് സ്റ്റഡി വിഭാഗത്തെയോ അല്ലെങ്കിൽ ഉചിതമായ മറ്റൊരു ഏജൻസിയോ ചുമതലപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിക്കാവുന്ന കാര്യം പരിഗണനയിലാണ്.
Yes yes Shri A K M Ashraf, ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി Shri A K M Ashraf.
Sir, കോവിഡാനന്തരം.
Oh sorry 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 question question sorry
Sir, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ
ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യൻ ആണ്.
പറഞ്ഞ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷനെ നിയോഗിച്ച് ഇതിൻ്റെ ഏകോപനം, സംസ്ഥാന ജില്ലാ നിർമ്മിതി കേന്ദ്രങ്ങളുടെ ഏകോപനം ഒരു കമ്മീഷനെ അവതരിപ്പിച്ച് പഠിച്ച് ഒരു നിയമനിർമ്മാണത്തിന് വേണ്ടി തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം.
യെസ് മിനിസ്റ്റർ, നിയമനിർമ്മാണം.
വകുപ്പിൻ്റെ സ്റ്റഡി വിങ് ആദ്യം വർക്ക് സ്റ്റഡി വിഭാഗത്തെ ഇതൊന്ന് ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ പറ്റിയ ഒരാളെ, ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ റിപ്പോർട്ട് വരട്ടെ സാർ, എന്നിട്ട് നമുക്ക് ആ കാര്യങ്ങളിൽ ആവശ്യമായ പരിശോധന നടത്താവുന്നതാണ്.